ചരക്ക് വാനിൽ കടത്തുകയായിരുന്ന 28 ലിറ്ററിലധികം മാഹി വിദേശ മദ്യവുമായി മാവുങ്കാലിൽ രണ്ടുപേർ പിടിയിൽ. കൊല്ലം സ്വദേശികളായ എൻ ലിജിൻ, ഡി അഖിൽ എന്നിവരെയാണ് ഹൊസ്ദുർഗ് റേഞ്ചിലെ എക്സൈസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. This news sponsored by
bio plus Madikkai ജൈവവളം. Contact 8547977188, 8547349188.
മാവുങ്കാലിൽ വെച്ച് വാഹന പരിശോധന നടത്തിയാണ് ഹൊസ്ദുർഗ് റേഞ്ചിലെ എക്സൈസ് ഉദ്യോഗസ്ഥർ KL 07 CS 0933 number Bharat Benz goods carrier വാനിൽ കടത്തുകയായിരുന്ന 28.25 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടിയത്. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ മാത്രം വിൽപ്പനാധികാരമുള്ള മദ്യമാണിത്. സംഭവത്തിൽ അറസ്റ്റിലായ കൊല്ലം പരവൂർ കുറുമണ്ടൽ സ്വദേശിയായ എൻ ലിജിൻ, കൊല്ലം നെടുമ്പന കണ്ണനെല്ലൂർ മുട്ടയ്ക്കാവ് സ്വദേശിയായ ഡി അഖിൽ എന്നിവർക്കെതിരെ അബ്കാരി വകുപ്പിലെ 58 ആൻഡ് 67B section പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. എക്സൈസ് ഇൻസ്പെക്ടർ ഇ.വി. ജിഷ്ണുകുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സിഐയെ കൂടാതെ assistant excise inspector T Jayarajan, preventive officer C Santhosh Kumar, civil excise ഓഫീസർമാരായ കെ.വി. അനീഷ്, മുഹമ്മദ് ജുനൈദ്, വി.എ. അജുബ് എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Kanhangad.